രാജസ്ഥാൻ റോയൽസിന്റെ പ്രധാന താരങ്ങളിൽ ഒരാളായിരുന്ന യുസ്വേന്ദ്ര ചഹൽ ഇത്തവണ കൂടുമാറിയിട്ടുള്ളത് പഞ്ചാബ് കിങ്സിലേക്കാണ്. IPL ലേല ചരിത്രത്തിലെ ഏറ്റവും വിലയേറിയ സ്പിന്നറായിട്ടാണ് താരം പഞ്ചാബിലേക്ക് കൂടുമാറിയത്. താരലേലത്തിന് മുന്നോടിയായി രാജസ്ഥാൻ റോയൽസ് നിലനിർത്താത്ത താരങ്ങളിലൊരാളായിരുന്നു ചഹൽ. രാജസ്ഥാന്റെ ഈ നീക്കം ഇപ്പോൾ ചഹലിന് തന്നെ ലോട്ടറിയായി എന്ന് പറയേണ്ടിയിരിക്കുന്നു. നിലനിർത്തിയ താരങ്ങളിൽ ഏറ്റവും വലിയ തുക ശമ്പളം നൽകുന്ന സഞ്ജുവിനൊപ്പമാണ് ചഹലിന്റെ ലേലത്തുക എത്തിയത്. യുസ്വേന്ദ്ര ചഹൽ 18 കോടി രൂപയ്ക്കാണ് പഞ്ചാബ് കിങ്സിലേക്ക് എത്തിയത്. പഞ്ചാബ് കിങ്സും ലക്നൗ സൂപ്പർ ജയന്റ്സും ആരംഭിച്ച ലേലത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും സൺറൈസേഴ്സ് ഹൈദരാബാദും ചേർന്നെങ്കിലും പഞ്ചാബിന്റെ പണക്കിഴിക്ക് മുന്നിൽ മറ്റു ടീമുകൾ പിന്മാറുകയായിരുന്നു. 2013 മുതൽ IPL കളിക്കുന്ന ചഹൽ 160 മത്സരങ്ങളിൽ നിന്നായി 205ഓളം വിക്കറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 2024-ലെ അവസാന സീസണിൽ 18 വിക്കറ്റാണ് താരം നേടിയത്. രാജസ്ഥാൻ റോയൽസ് 6 താരങ്ങളെയാണ് ലേലത്തിന് മുന്നോടിയായി നിലനിർത്തിയത്.